കന്നിമാസത്തിലെ ആയില്യമകത്തിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ച് തൊഴുതു പ്രാർത്ഥിച്ച് ഊട്ടി ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ ഒന്നര മാസം നീണ്ടുനിന്ന ഓണാഘോഷത്തിന് പരിസമാപ്തിയായി. മേടമാസത്തിലെ ഒന്നാം തീയതി ചാലിടൽ കർമ്മത്തോടെ കാർഷിക വൃത്തിയിലേർപ്പെടുന്ന കർഷകർ ഓണത്തെ വരവേൽക്കുന്ന ആദ്യ ദിനം കൂടിയായാണ് ഇതിനെ കണക്കാക്കി പോന്നിരുന്നത്. മണ്ണിലും ചേറിലും പണിയെടുത്ത് കാർഷിക വൃത്തിയിൽ വിയർപ്പൊഴുക്കുന്ന കർഷകന്റെ അധ്വാന ഫലമായി ലഭിക്കുന്ന നൂറുമേനി വിളവിന് ആദരസൂചകമായി അനുഷ്ഠിക്കുന്ന ഒരാഘോഷമാണ് തിരുവോണം. ഓണത്തിന് പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ടെങ്കിലും പഞ്ഞമാസമായ കർക്കിടകം കഴിഞ്ഞെത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ അത്തം നാളോടെയാണ് മലയാളികൾ പൂക്കളമിട്ട് ഓണത്തെ വരവേൽക്കുന്നത്. 10 ദിവസത്തെ ഓണാഘോഷത്തിന് ശേഷം കന്നിമാസത്തിലെ ആയില്യം മകന്നാളിൽ തൃക്കാക്കരയപ്പനെ ഊട്ടി ഉപചാരം ചൊല്ലി പിരിയുന്നതോടെയാണ് ഈ വർഷത്തെ ഓണാഘോഷത്തിന് തിരശീല വീഴുന്നത്. UTV news, Palakkad.